Hi, welcome back to our channel. ഞാൻ ഡെയിലി ചെയ്യുന്നതിന് വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. കുറേ പേരായി എൻ്റെ അടുത്ത് ചോദിക്കുന്നത് വീഡിയോ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യാറ്, ഏത് ആപ്പാണ് യൂസ് ചെയ്യണത്, അതുപോലെ തന്നെ വോയിസ് ഓവറൊക്കെ എങ്ങനെയാണ് കൊടുക്കാറുള്ളത്, വീഡിയോ എഡിറ്റിംഗ് സിമ്പിളാണോ, അങ്ങനെ വീഡിയോ എഡിറ്റിങ്ങിനെ കുറിച്ചിട്ട് കുറേ പേരായിട്ട് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ അറിയണ പോലെയൊക്കെ വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ കമൻറ്റ് റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഒരുപാട് പേർക്ക് അറിയാം ഇതിനെക്കുറിച്ചിട്ടൊക്കെ, എന്നാലും അറിയാത്തവരായിട്ടുള്ള ചുരുക്കം പേരൊക്കെ ഉണ്ട് എഡിറ്റിങ്ങിനെ കുറിച്ചിട്ടൊക്കെ. എന്താ ഒട്ടും അറിയാത്തവരായിട്ടുണ്ട്, കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ അറിയണവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് ഒന്ന് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു തരാം എന്നുള്ളത്. അങ്ങനെ ചെയ്യണ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വീഡിയോ ചെയ്യുമ്പോൾ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്ന ടൈമിൽ ഫാനൊന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. കാരണം ഫാനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഭാ അങ്ങനെ ഒരു ശബ്ദം നമുക്ക് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിൽ വരും. അതുകൊണ്ട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിലൊക്കെ ഫാനൊക്കെ ഓഫ് ചെയ്യണം. എന്നാലാണ് നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വീഡിയോ കിട്ടുള്ളൂ. പിന്നെ എഡിറ്റ് ചെയ്യണതിനെ കുറിച്ചിട്ടുള്ള ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്താ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണത് റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ വോയിസ് ഓവറായിട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവണ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്.
ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാറുള്ളത് ഇൻഷോട്ട് ആപ്പിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇൻഷോട്ട് ആപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ അതിൽ മൂന്ന് തരത്തിൽ നമുക്ക് എഡിറ്റ് ചെയ്യാം, വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റും, ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ആൽബംസ് കോളേജ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അതിന് മൂന്നെണ്ണമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത്. ഇനി നമ്മളതിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനാണെങ്കിൽ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള വീഡിയോ നമ്മൾ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിതാ മൂന്ന് ടൈപ്പ് മൂന്ന് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതിൽ ടിക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മളൊരു വീഡിയോ കിട്ടിയാൽ അതിൻ്റെ ക്യാൻവാസ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് യൂട്യൂബിലാണ് ഇടുന്നതെങ്കിൽ സിക്സ്റ്റീൻ പോയിൻറ്റ് നയൻ എന്നുള്ള റേഷ്യോയിലാണ് ലോങ് വീഡിയോസ് ഇടുക കേട്ടോ. ഇനി ഷോർട്സ് ആണെങ്കിൽ നയൻ പോയിൻറ്റ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന റേഷ്യോയിലാണ് നമ്മൾ ഇടുക. റീൽസും അങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിലാണ് ചെയ്യുക. നമ്മൾ യൂട്യൂബിൽ ലോങ് വീഡിയോ ആണെങ്കിൽ സിക്സ്റ്റീൻ പോയിൻറ്റ് നയൻ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സെലക്ട് ചെയ്തു, ടിക്ക് കൊടുത്തു. അപ്പോൾ മൂന്ന് ടൈപ്പ് ഞാൻ മൂന്ന് വീഡിയോസാണ് എടുത്ത് വെച്ചത്. അപ്പോൾ മൂന്ന് വീഡിയോസിലും ഒരേ ക്യാൻവാസായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വോളിയം വേണമെങ്കിൽ മ്യൂട്ട് ചെയ്യാം. നമുക്ക് വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ ആ ടൈമിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഇതിലത്തെ വോളിയം തന്നെ ഓൺ ആക്കിയിടാം കേട്ടോ. ഇനി അടുത്ത് നമ്മൾ വീഡിയോയ്ക്ക് ഒരു ഹെഡിങ്ങോ അങ്ങനെ സ്റ്റിക്കറോ അങ്ങനെയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് എന്ന് പറയണതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ടെക്സ്റ്റിൽ തന്നെ സ്റ്റിക്കേഴ്സ് കിട്ടും. നമുക്ക് വാട്സപ്പിലൊക്കെ സ്റ്റിക്കറൊക്കെ വെക്കണ പോലെ നമ്മുടെ കണ്ട വീഡിയോയുടെ കണ്ടൻറ്റിനനുസരിച്ച് സ്റ്റിക്കർ എടുത്ത് വെക്കാം കേട്ടോ. അടുത്ത ടെക്സ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്യാനുള്ളതാണ്. നമ്മുടെ വീഡിയോന് ഹെഡിങ് ആയിട്ട് കൊടുക്കാം, അതാണ്. അപ്പോൾ ഞാനിപ്പോൾ വീടിൻ്റെ വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ my home എന്ന് കൊടുത്തു. അപ്പോൾ നമ്മൾ എഴുതിയ ടെക്സ്റ്റ് ഏത് കളറ് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. പിന്നെ അതിനനുസരിച്ച് നമ്മുടെ ഫോണ്ടിലും മാറ്റം വരുത്താം കേട്ടോ. ഏത് ഫോണ്ട് വേണമെങ്കിലും കുറേ ടൈപ്പ് ഉണ്ട്, ഏത് വേണമെങ്കിലും ആക്കാം. അതിന് ശേഷം പിന്നെ അത് ബോൾഡ് ആക്കാണ്ട്, സെൻറ്ററിലേക്ക് ആക്കാണ്ട്, അണ്ടർലൈൻ കൊടുക്കാണ്ട് അതെല്ലാം ചെയ്യാം. പിന്നെ ഈ ടെക്സ്റ്റ് നമ്മൾക്ക് എഴുതിയത് എല്ലാ വീഡിയോസും ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോസിലേക്ക് ഈ ടെക്സ്റ്റ് തന്നെ മതിയെങ്കിൽ അതൊന്ന് ഡ്രാഗ് ചെയ്താൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് ടിക്ക് കൊടുക്കാം. അടുത്തത് എഫക്റ്റ് ആണ് കേട്ടോ. എഫക്റ്റ് എന്ന് വെച്ചാൽ അതിൽ ഫിൽട്ടർ വരുന്നുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് കളർ ചേഞ്ച് ചെയ്യാനുള്ളതാണ്. നമ്മൾ നേരത്തെ നമ്മൾ ടെക്സ്റ്റിനെ കളർ ചേഞ്ച് ചെയ്തത്, ഇത് വീഡിയോയ്ക്ക് കളർ ചേഞ്ച് ചെയ്യണതാണ്. അതിൽ തന്നെ എഫക്റ്റ് വരുന്നുണ്ട്. നമ്മുടെ വീഡിയോ സൂം ആക്കണമെങ്കിൽ, അതേപോലെ തന്നെ അതൊന്ന് ജമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതൊന്ന് റോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ ഈ എഫക്റ്റിലാണ് കേട്ടോ ക്ലിക്ക് ചെയ്യൽ. കുറേ ടൈപ്പ് ഉണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ചിലതൊക്കെ നമുക്ക് പൈസ പെയ്ഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, അങ്ങനെ ഉള്ളതുണ്ട്. ഏതാണോ വേണ്ടതെങ്കിൽ അതിലൊന്ന് സെലക്ട് ചെയ്തിട്ട് ടിക്ക് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒറിജിനലിൽ ക്ലിക്ക് ചെയ്താലും മതി. അടുത്തത് നമുക്ക് എഫക്ട്സ് ഒന്നും കൂടി വേണമെന്നുണ്ടെങ്കിൽ രണ്ട് വീഡിയോ നമ്മൾ മെർജ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ആ രണ്ട് വീഡിയോയുടെ സെൻട്രൽ പോർഷനിൽ ട്രാൻസിഷൻ എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതിൽ നമുക്ക് ബേസിക് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ സൂം ആക്കാനുണ്ട്, സൈഡിലേക്ക് മൂവ് ചെയ്യാം, എന്താ ഒരു സർക്കിൾ പോലെ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് ജോയിൻ ചെയ്യാം, അങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഒരു ലോങ് വീഡിയോ ആണ്. അതിൽ നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചില പോർഷൻസ് കളയണമെന്നുണ്ടെങ്കിൽ ഏത് ഭാഗത്താണോ വേണ്ടത് അവിടെ സ്പ്ലിറ്റ് എന്ന് പറയണത് അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. വേണമെങ്കിൽ നമുക്കത് ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എഡിറ്റ് എഡിറ്റോ അങ്ങനെ എന്തെങ്കിലും കയ്യിൽ നടത്താം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സ്പ്ലിറ്റ് പോർഷൻ അവിടെ വരുമ്പോൾ നമുക്ക് നേരത്തെ ആ എഫക്ട്സ് ട്രാൻസിഷൻ അവിടെ നമുക്ക് അവിടെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ വോളിയം വേണമെങ്കിൽ അത് കൂട്ടാം, കുറയ്ക്കാം, അതൊക്കെ ചെയ്യാം. പിന്നെ പിന്നെ അടുത്ത് വരുന്നത് ബാക്ക്ഗ്രൗണ്ടാണ്. നമുക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ വീഡിയോയുടെ തന്നെ ഫോട്ടോസ് കാണാം, അത് വേണമെങ്കിൽ അതിൻ്റെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കാം, അത് വേണമെങ്കിൽ ബ്ലർ ആക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ചെയ്യാം സാധിക്കും കേട്ടോ. സ്പീഡാണ് നമ്മുടെ വീഡിയോയുടെ എന്താ സ്പീഡ്. ചിലപ്പോൾ വെറുതെ ഒന്ന് മൂവ് ചെയ്യാതെ അങ്ങനെ കിടക്കണമൊക്കെ ആണെങ്കിൽ നമുക്ക് സ്പീഡ് കൂട്ടിയിട്ട് നമ്മുടെ ലെങ്ത്ത് കുറയ്ക്കാം കേട്ടോ. വീഡിയോയിൽ ചെയ്യാറുള്ളത് ആനിമേഷൻ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഫോട്ടോസൊക്കെ വെച്ചിട്ട് വീഡിയോ ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ ഈ ആനിമേഷൻസൊക്കെ യൂസ് ചെയ്താൽ നല്ല രസം ഉണ്ടാവും കേട്ടോ കാണാൻ. അടുത്തത് ഇതാ അൺഡു റീഡു എന്ന് പറഞ്ഞ ഈ ഒരു ആരോ മാർക്കാണ്. നമുക്ക് മുമ്പ് ചെയ്തത് വേണമെങ്കിൽ ഒന്ന് ഡിലീറ്റ് ചെയ്തത് വീണ്ടും എടുക്കണമെന്നെങ്കിൽ അൺഡു എന്നൊക്കെ ക്ലിക്ക് ചെയ്താൽ മതി. അടുത്തത് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. മ്യൂസിക്കിൽ എന്താ റെക്കോർഡിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ വോയിസ് കൊടുക്കാം, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുള്ള വീഡിയോ ചെയ്യാം. എല്ലാം ചെയ്ത് കഴിഞ്ഞ് ടിക്ക് കൊടുത്താൽ മതി കേട്ടോ. അടുത്തത് നമ്മൾ ഈ ആപ്പ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ആപ്പിൻ്റെ വാട്ടർമാർക്ക് വരും കേട്ടോ.
ഒരു ഇത് വരും. അപ്പോൾ ഇത്.
ഇൻഷോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർമാർക്ക് വരും. അത് നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ ആ വാട്ടർമാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഇൻറ്റു ബട്ടൺ ഉണ്ടാവും, ക്ലോസ് ബട്ടൺ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്തിങ്ങനെ കുറേ പരസ്യം വരും കേട്ടോ. എനിക്ക് ഈ ഒരു എന്താ പസിൽസ് കളിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൽ അരികെ അങ്ങനെ കുറേ എന്താ കമ്പനികളുടെ ഇത് വരും കേട്ടോ, എന്താ പസിൽസ് വരും. അതൊക്കെ ചെയ്യാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ മേലെ എക്സ്പോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. വീണ്ടും ഈ പരസ്യം വരും കേട്ടോ. ഈ പരസ്യം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ എക്സ്പോർട്ട് ചെയ്യുന്നത്, നമ്മുടെ എത്ര പേഴ്സൻറ്റേജ് ആയി എന്നൊക്കെ കാണാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോ എഡിറ്റിങ്ങിനെ കുറിച്ചിട്ട് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്താ കമൻറ്റിലൂടെ ചോദിച്ചാലും മതി കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടിയും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറഞ്ഞുതരാം. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഏതായ രീതിയിൽ മക്കളുടെ കാര്യങ്ങളും കുക്കിങ്ങും ഡെയിലി വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ വാട്സപ്പിലാണെങ്കിലും ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും ഒക്കെ നമുക്ക് വീഡിയോസായിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.